Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റിയ, രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു മഷ്റൂം മസാലയാണ് കേട്ടോ. അത് നല്ല ക്രീമൊക്കെ ചേർത്ത് അടിപൊളി ടേസ്റ്റാണ്. അത് ബ്രെഡ് ഐറ്റംസിൻ്റെ കൂടെ, അതായത് chapathi, പൊറോട്ട, നാൻ, അതിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്. പിന്നെ തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ oil ചേർത്ത് കൊടുക്കാം. oil ചൂടായി കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ച് കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഈ തുടച്ചത് എന്തിനാണെന്ന് വെച്ചാൽ മഷ്റൂം ഓൾറെഡി കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. കുക്ക് ചെയ്യുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ചൂട് തട്ടി കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ റിലീസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കഴുകിയതിന് ശേഷം തുടച്ചെടുക്കുന്നത്. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ബട്ടൺ മഷ്റൂമാണ്. ഒരെണ്ണം നാലാക്കി കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ വെള്ളമൊക്കെ പുറത്തേക്ക് വന്ന് കൂടുതൽ വെള്ളം പോലെ തോന്നിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കാം. വെള്ളം ഒരുവിധമൊക്കെ വറ്റി തീർന്നിട്ടുണ്ട്. ഇനി ഇളക്കി ഇളക്കി നന്നായിട്ടത് വറ്റിച്ചെടുക്കാം. ഡ്രൈ ആക്കി എടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് വെന്ത് വരുമ്പോൾ കുറച്ചൊന്ന് ക്വാണ്ടിറ്റി കുറഞ്ഞ പോലെ തോന്നും. ഇനി മസാല റെഡിയാക്കാനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ oil ചേർത്തിട്ടുണ്ട്. സെയിം പാനിൽ തന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ജീരകം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരെണ്ണം കൊത്തിയിരിഞ്ഞത്, വെളുത്തുള്ളിയല്ലി ഒരു 8 എണ്ണം കൊത്തിയിരിഞ്ഞത്, ഇഞ്ചി 1/2 ഇഞ്ച് കഷ്ണം ചതച്ചത്, ഇതൊക്കെ ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാണ്. അപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട് സവാളയുടെ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ പല റെസിപ്പിയിലും പറയാറുണ്ട്, ഗ്രേവി കുറച്ച് തിക്കായി തോന്നണമെങ്കിൽ ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു ചേരണം. അപ്പം അതിനായിട്ട് അല്പം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് അത് മിക്സ് ചെയ്ത് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരം മൂടി വയ്ക്കാം.
1-2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തക്കാളിയും ഉള്ളിയും എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം ഓൾറെഡി വെന്തതാണ്. ഇനി അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം അല്പം കൂട്ടി കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വീണ്ടും ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഗരം മസാലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഒരു ചേരുവയാണ് ക്രീം. ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. 3 അല്ലെങ്കിൽ 2.5 ആയാലും കുഴപ്പമൊന്നുമില്ല. ക്രീമില്ലെങ്കിൽ കശുവണ്ടി അരച്ചത് ചേർത്താലും മതി. ഒരു 4-5 കശുവണ്ടി അരച്ച് ചേർക്കാം. അപ്പോൾ ഗ്രേവി കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് കിട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കസൂരി മേത്തി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്. മഷ്റൂമൊക്കെ ഇപ്പോൾ എല്ലാ കടകളിലും കിട്ടും. നാട്ടിലും നാട്ടിൻ പുറത്തും സിറ്റിയിലായാലും എല്ലായിടത്തും കിട്ടുന്നൊരു വെജിറ്റബിളാണ്. അറിയാലോ, മഷ്റൂം വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പറാണ്. വെജിറ്റബിൾ ആണെങ്കിലും നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും ഈ കറിക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണെന്ന്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അത് ഒന്നുകൂടെ ഭംഗിയാക്കാൻ കുറച്ച് മല്ലിയിലും കൂടെ വിതറിയാൽ മതി. Thank you.